ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവിൽ നിന്നും ബഹുമതികൾ നേടിയ ഒരു തികഞ്ഞ അഭ്യാസിയായിരുന്നു കോയാക്കുട്ടി ഫയൽവാൻ. 1908-ൽ കൊല്ലം നഗരത്തിൽ ജോനകപ്പുറം പുത്തൻ വീട്ടിൽ അഹമ്മദ് കോയയുടെയും ഖദീജ ബീവിയുടെയും മകനായിട്ടാണ് കോയാക്കുട്ടി ജനിക്കുന്നത്. അദ്ദേഹത്തിന്റെ കുടുംബം പിന്നീട് പ്രാക്കുളത്തേക്ക് താമസം മാറ്റി. കാരാമുക്കിൽ കേശവൻ ഫയൽവാന്റെ ശിഷ്യത്വം സ്വീകരിച്ച കോയാക്കുട്ടി പരിശീലനം നടത്തിയിരുന്നത് അഷ്ടമുടിക്കായലിന്റെ തീരത്ത് പ്രാക്കുളം ശ്രീ കുമാരമംഗലം ക്ഷേത്രമൈതാനത്ത് വെച്ചായിരുന്നു. മണ്ണും വിയർപ്പും കൂടി മിശ്രിതമാകുന്ന രാവും പകലുകളും കഠിനമായ അഭ്യാസവും വേദനയും സഹനവും അദ്ദേഹത്തെ ഒരു തികഞ്ഞ ഫയൽവാനായി മാറ്റുകയും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഗുസ്തികളിൽ പങ്കെടുക്കുകയും ജയപരാജയങ്ങൾ ഏറ്റുവാങ്ങുകയും ചെയ്തു. ഗുസ്തിക്കൊപ്പം ജീവിതത്തിന് അദ്ദേഹം തെരഞ്ഞെടുത്തത് തൊണ്ട് കച്ചവടമായിരുന്നു. അന്നത്തെ കാലത്ത് വലിയ കേവ് വള്ളങ്ങളിൽ ദൂരസ്ഥലങ്ങളിലേക്ക് തൊണ്ട് കയറ്റി പോകുമായിരുന്നു. അങ്ങനെ കായംകുളത്തുള്ള മന്നത്ത് പത്മനാഭന്റെ സുഹൃത്തുകൂടിയായ ഉമ്മർകുട്ടി എന്ന വ്യാപാരിയുമായി അദ്ദേഹം കച്ചവടത്തിൽ ഏർപ്പെട്ടു. കോയാക്കുട്ടി ഒരു തികഞ്ഞ അഭ്യാസിയാണെന്ന് മനസ്സിലാക്കിയ ഉമ്മർകുട്ടി 1940 കാലഘട്ടത്തിൽ പത്തിയൂർ ദേശാഭിവർദ്ധിനി വായനശാല മൈതാനത്ത് വെച്ച് നിരവധി തവണ ഗുസ്തി മത്സരങ്ങൾ സംഘടിപ്പിച്ചു. അവിടെ കോയാക്കുട്ടി നിരവധി ഫയൽവാൻമാരെ നേരിട്ടു. അവരിൽ പ്രധാനിയാണ് ഇലക്ട്രിക് മൈദീൻ കുഞ്ഞ്. കോയാക്കുട്ടിയുടെ കായികാഭ്യാസത്തിലും കച്ചവടത്തിലെ നിഷ്ഠയിലും ആകൃഷ്ടനായ ഉമ്മർകുട്ടി തന്റെ മകൾ നബീസ ബീവിയെ അദ്ദേഹത്തിന് വിവാഹം ചെയ്തു നൽകി. ഒരു ഇസ്ലാം മത പണ്ഡിതൻ കൂടിയായിരുന്നു കോയാക്കുട്ടി ഫയൽവാൻ. അക്കാലത്ത് പ്രാക്കുളത്തുള്ള മുസ്ലിങ്ങൾക്ക് നമസ്കരിക്കുന്നതിനും മറ്റും ഒരു പള്ളി വേണമെന്നുള്ള ആവശ്യം നിരന്തരം ഉയർന്നു വരികയും അവർ കോയാക്കുട്ടി ഫയൽവാനെ വന്നു കണ്ട് സഹായം അഭ്യർത്ഥിക്കുകയും ചെയ്തു. തിരുവിതാംകൂർ രാജകുടുംബത്തിൽ തനിക്കുള്ള സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ തന്നെ ഭൂമിയിൽ മസ്ജിദുൽ നൂറാനിയ എന്ന പേരിൽ ഒരു തൈക്കാവ് നിർമ്മിച്ചു നൽകി. പിന്നീടത് കരുവ മുസ്ലിം ജമാഅത്തിന് കൈമാറി. 20-ാം നൂറ്റാണ്ടിന്റെ ആദ്യ ദശകങ്ങളിൽ തിരുവിതാംകൂറിന്റെ മണ്ണിൽ ഗുസ്തി ഒരു കായികാഭ്യാസം മാത്രമായിരുന്നില്ല, മറിച്ച് മാനവും ധൈര്യവും അഭിമാനവുമായിരുന്ന കാലമായിരുന്നു. തിരുവിതാംകൂർ ചരിത്രത്തിൽ എന്നേക്കുമായി എഴുതപ്പെട്ട ഒരു വർഷമായിരുന്നു 1936. അക്കാലത്തൊരിക്കൽ പാട്യാല മഹാരാജാവിന്റെ അംഗരക്ഷകനും ലോകപ്രശസ്ത ഗുസ്തിക്കാരനുമായ മുഹമ്മദ് ഗാമ തിരുവിതാംകൂറിലെത്തി. ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവിന്റെ സാന്നിധ്യത്തിൽ വെച്ച് പരസ്യമായി അദ്ദേഹം പ്രഖ്യാപിച്ചു, തിരുവിതാംകൂറിൽ എന്നോട് ഗുസ്തി പിടിക്കാൻ ആരുണ്ട്? ഗാമയെക്കുറിച്ചുള്ള കേൾവികൾ തിരുവിതാംകൂറിലെ ഫയൽവാന്മാരുടെ മനസ്സിൽ ഭയം വിതറിയിരുന്നു. ഒരാളും മുന്നോട്ട് വന്നില്ല. അപ്പോഴാണ് തിരുവിതാംകൂറിന്റെ മാനം കാക്കാൻ കോയാക്കുട്ടി ഫയൽവാൻ ഗോദയിലേക്ക് ഇറങ്ങിയത്. അത് കണ്ട് ശ്രീചിത്ര തിരുനാൾ ബാലരാമവർമ്മ എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചു പറഞ്ഞു, കോയാക്കുട്ടി, 2 മിനിറ്റ് കഴിഞ്ഞിട്ട് വീഴാം. അപ്പോൾ ഗോദയിൽ നിന്നും മുഴങ്ങിയതൊരു സിംഹഗർജനമായിരുന്നു. ഇല്ല തിരുമനസേ, മരിച്ചിട്ടേ വീഴൂ. ആവേശഭരിതരായ ജനക്കൂട്ടത്തെയും രാജസദസ്സിനെയും സാക്ഷി നിർത്തി കോയാക്കുട്ടി ഫയൽവാൻ എന്ന വീരകേസരി മുഹമ്മദ് ഗാമയെ നേരിട്ടു. ആ മഹാമേരുവിന്റെ മുന്നിൽ 5 മിനിറ്റിലധികം അദ്ദേഹം പിടിച്ചു നിന്നു.
പൊരുതിത്തോറ്റെങ്കിലും ഗാമയ്ക്ക് തന്റെ വെല്ലുവിളി സ്വീകരിക്കാൻ ധൈര്യം കാണിച്ച കോയാക്കുട്ടിയെ ഒരുപാട് ഇഷ്ടമായി. അദ്ദേഹം തന്റെ സന്തത സഹചാരിയായിരുന്ന ഗദ കോയാക്കുട്ടി ഫയൽവാന് സമ്മാനമായി നൽകി. തിരുവിതാംകൂറിന്റെ മാനം കാത്ത ഫയൽവാന് ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവ് മെഡലും പാരിതോഷികങ്ങളും സമ്മാനിച്ചു. ഗാമ നൽകിയ സമ്മാനം കോയാക്കുട്ടി ഫയൽവാൻ നിധി പോലെ സൂക്ഷിച്ചിരുന്നു. ഇപ്പോഴത്തെ തലമുറയും അത് സംരക്ഷിച്ചു പോരുന്നു. ആ ദമ്പതികൾക്ക് 6 മക്കളാണ്. അതിൽ മൂത്ത മകൻ അബ്ദുൾ റഷീദും ഫയൽവാനായിരുന്നു. തിരുവിതാംകൂറിലെ പ്രശസ്തനായ ഫയൽവാൻ കോയാക്കുട്ടി 1982 റിപ്പബ്ലിക് ദിനത്തിൽ കൊല്ലം മുതിരപ്പറമ്പ് പള്ളിയിലിരിക്കെ ദേഹാസ്വസ്ഥമുണ്ടാവുകയും ഉപാസന ആശുപത്രിയിൽ വെച്ച് തന്റെ 74-ാമത്തെ വയസ്സിൽ മരണപ്പെടുകയും ചെയ്തു. അദ്ദേഹത്തെയും പിന്നീട് മരണപ്പെട്ട മകൻ അബ്ദുൾ റഷീദ് ഫയൽവാനെയും കോയാക്കുട്ടി നിർമ്മിച്ചു നൽകിയ മസ്ജിദിൽ നൂറാനിയയിൽ ഖബറടക്കി. കഥകൾ അവസാനിക്കുന്നില്ല, കാഴ്ചകൾ.